എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വെള്ളം കയറാത്ത, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, ബസ് റൂട്ട് ഉൾപ്പെടെ വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പ്രദേശമനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. സ്ഥലമായാലും വീടായാലും വാങ്ങാൻ വരുന്ന വ്യക്തികൾക്ക് ടെൻഷൻ കുറച്ചുകൊണ്ട് അവർക്ക് എല്ലാ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നികുതി അടച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുവരെ ചെയ്ത കച്ചവടങ്ങൾ കച്ചവടങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ തുടരുകയാണ്. വാങ്ങുന്ന വ്യക്തികൾക്ക് ടെൻഷൻ കുറച്ചുകൊണ്ട് എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെയാണ് നമ്മൾ നടത്തി കൊടുക്കാറുള്ളത്. ഇന്നത്തെ ഈ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ പ്ലോട്ട് ടാറിങ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ മാറി ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു എൺപത് അടി നീളത്തിലുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ഈ ടാറിങ് റോട്ടിൽ നിന്നും ഏകദേശം ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ പോകാവുന്ന രീതിയിൽ വഴിയിട്ടിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ടോട്ടൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽക്കാനായിട്ട് ഉള്ളത്. നമ്മൾക്ക് ആവശ്യാനുസരണം പത്ത് സെൻറ്റോ എട്ട് സെൻറ്റോ ഏഴ് സെൻറ്റോ അഞ്ച് സെൻറ്റോ ഒക്കെ ആയിട്ട് ലഭിക്കാവുന്ന രീതിയിൽ നമ്മൾക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. പതിനഞ്ച് സെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാകും. മുറിച്ചാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾക്ക് വിലയിൽ ചെറിയ മാറ്റം വരും. ഓൾറെഡി ഒരു രണ്ട് കോലുക്ക് വഴി തിരിച്ചിട്ട് ഈ പ്ലോട്ടിൻ്റെ അടുത്തായിട്ട് ഏകദേശം മൂന്ന് നാല് വീടുകൾ, മൂന്ന് നാല് അഞ്ച് വീടുകൾ ഈ പ്രദേശ ഈ ഭാഗത്തുണ്ട്. നമ്മൾ ഈ പ്ലോട്ടും കൂടി എടുക്കുമ്പോൾ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വഴി തിരിക്കും. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. ചേർപ്പ് മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും പെരുമ്പിള്ളിശ്ശേരി സെൻറ്ററിൽ നിന്നും ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും മാത്രമാണ് ഈ സ്ഥലം വരുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.